അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദരണീയരും ബഹുമാന്യരുമായ സഹോദരങ്ങളെ, പരിശുദ്ധ ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ അവസാനത്തേതും അഞ്ചാമത്തേതുമായ വിശുദ്ധമായ ഹജ്ജ് എന്നുള്ള മഹത്തരമായ ഒരു കർമ്മം, അത് എത്രത്തോളം പ്രാധാന്യമുള്ളതാണ് നമുക്കെല്ലാവർക്കും അറിയാം. അതോടൊപ്പം ചേർത്തു പറയേണ്ട മറ്റൊരു കർമ്മമാണ്, അതേപോലെ തന്നെയുള്ളൊരു കർമ്മമാണ് ഉംറ എന്നുള്ളത്. ഹജ്ജും ഉംറയും ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ കഴിവ് ഉണ്ടായിരിക്കെ ചെയ്യൽ നിർബന്ധമായ കാര്യമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ഫിഖ്ഹിയായ അഥവാ കർമ്മശാസ്ത്രപരമായിട്ടുള്ള വിഷയങ്ങളും അതിൻ്റെ ആത്മീയ വിഷയങ്ങളും ചരിത്രപ്രധാനമായിട്ടുള്ള പരാമർശങ്ങൾ ഉൾപ്പെടെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഈ ഒരു എപ്പിസോഡിൽ ചർച്ച ചെയ്യാനുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ഹാഫിദ് സയ്യിദ് അലി വാഫി നമ്മളുമായിട്ട് ആ വിഷയങ്ങൾ കൂടുതൽ സംവദിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ട് അള്ളാഹു നമ്മുടെ ഈ ഒരു ഉദ്യമം, ഈ ഒരു പഠന പരമ്പര നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യുവാൻ, പൂർത്തീകരിക്കുവാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ കാര്യമായി ഫോക്കസ് ചെയ്യുന്നത്, ഒരുപാട് ആളുകൾ ഹജ്ജിന് പോകുന്നുണ്ട് അല്ലെങ്കിൽ ഉംറയ്ക്ക് പോകുന്നുണ്ട്. ആ യാത്രകളൊക്കെ യഥാർത്ഥത്തിൽ അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിലുള്ള പ്രതിഫലം കരസ്ഥമാക്കാൻ കഴിയുന്ന യാത്രകളാണോ അല്ലേ എന്നുള്ളതാണ്. നമ്മൾ എങ്ങനെയാണ് അവിടേക്ക് പോകേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ ചർച്ച ചെയ്യുന്നത്. മനസ്സുകൊണ്ടാണോ അതോ ശരീരം കൊണ്ട് മാത്രമാണോ, അത്തരം കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമുക്ക് ഇൻഷാ അല്ലാഹ് ചർച്ചയിലേക്ക് കടക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ വനബിയ്യിനാ വഹബീബിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുമ്മ അഖ്രിജ്നാ മിൻ ളുലുമാത്തിൽ വഹം വഅക്രിംനാ ബിനൂരിൽ ഫഹം വഫ്തഹ് അലൈനാ ബിമഅരിഫത്തിൽ ഇൽം വസഹ്ഹിൽ അഖ്ലാഖനാ ബിൽ ഹിൽം വജഅൽനാ മിമ്മൻ യസ്തമിഊനൽ ഖൗല ഫയത്തബിഊന അഹ്സന. പ്രിയപ്പെട്ട നൗഫൽ വാഫി സൂചിപ്പിച്ചതുപോലെ ഇന്ന് ഹജ്ജിനും ഉംറക്കും പോകുന്നവരുടെ എണ്ണം ഒരുപാട് കൂടിയിട്ടുണ്ട്. അതിന് പല കാരണങ്ങളുണ്ടാകും. കാരണം നമ്മുടെ സാമ്പത്തിക സുരക്ഷിതത്വമാണ്. കേരളത്തിലുള്ളവർ നേടിയ ഒരു സാമ്പത്തിക സുരക്ഷിതത്വം അതിനൊരു കാരണമായിരിക്കും. അതുപോലെ തന്നെ പണ്ടത്തെ പോലൊന്നുമല്ല, ഇന്ന് യാത്രാ സൗകര്യങ്ങൾ ഒരുപാട് കൂടിയിട്ടുണ്ട്.
അതെ അതെ.
പണ്ട് കപ്പലിൽ പോവുക ഒരുപാട് റിസ്ക് ആയിരുന്നു. ഇന്ന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, വളരെ സിമ്പിളായിട്ട് പോയി വരാൻ പറ്റുന്ന. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഇന്ന് ഹജ്ജിനും ഉംറക്കും പോകുന്നവരുടെ എണ്ണം ഒരുപാട് കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ കർമ്മശാസ്ത്രം പലപ്പോഴും ചർച്ച ചെയ്യാറുണ്ട്.
അതിന്റെ റൂഹിയായിട്ടുള്ള വശങ്ങൾ അതും അതെ, അത് കർമ്മശാസ്ത്രം പോലെ തന്നെ ഒരു പ്രധാനപ്പെട്ടതാണ് എന്നത്.
അത് ആത്മീയമായ വശങ്ങൾ ഒരു പക്ഷെ അതിനേക്കാൾ ഒരു പടി മുകളിലാണെന്ന് പറയാം.
യെസ്, അങ്ങ് ആവാനും സാധ്യതയുണ്ട്. അത്രയും പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് അതിന്റെ റൂഹി ആയിട്ടുള്ള അതിന്റെ ആത്മീയമായിട്ടുള്ള മറ്റു വശങ്ങൾ. അപ്പൊ നമ്മൾ ഇൻഷാ അള്ളാഹ് എല്ലാം കൂടി ഒന്നിച്ച് പിന്നെ അതിന്റെ ഫിഖ്ഹ് പറയാം, അതിന്റെ റൂഹി ആയിട്ടുള്ള മറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ ഒരു രീതിയിൽ ക്ലാസ്.
എനിക്ക് തോന്നുന്നത് ഇതൊരു മൂന്ന് കാറ്റഗറി ആയിട്ട് നമുക്ക് ചെയ്യേണ്ടി വരും എന്ന് തോന്നുന്നുണ്ട്. പ്രധാനമായിട്ട് ഇത് ഒരു അതിൻ്റെ ആത്മാവ് അല്ലെങ്കിൽ അന്തസത്ത എന്ന് പറയാൻ കഴിയുന്ന ആത്മീയ വശം, മറ്റൊന്ന് ഒരു പ്രവർത്തനം ഇസ്ലാമികപരമായിട്ടുള്ള ഒരു കർമ്മം ചെയ്യുമ്പോൾ കർമ്മശാസ്ത്രത്തിന്റെ മുഴുവൻ വശങ്ങളും നമ്മൾ അറിഞ്ഞു ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പൂർത്തീകരണം വരും.
യെസ്, കർമ്മശാസ്ത്രപരമായിട്ടുള്ള അതെ,
മറ്റൊന്ന് പ്രധാനമായിട്ട് ഉള്ളത് എനിക്ക് തോന്നുന്നത് ഈ ഉംറ എന്നുള്ളത് പല ഘട്ടത്തിലും അവിടുത്തെ ചരിത്രത്തെക്കുറിച്ചുള്ള ഒരു ധാരണ ഉണ്ട് എങ്കിൽ ആ ഒരു ചരിത്ര ബോധ്യം നമ്മളെ ഹൃദയത്തിൽ കൂടുതൽ ഉണ്ട് എങ്കിൽ നമ്മളെ ആ ഒരു കർമ്മത്തിന് അതെ രസകരമാവും.
യെസ്, അതെ, ഒന്നുകൂടി രസമാവോ ഈ കാര്യങ്ങളൊക്കെ ഒന്നുകൂടി. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇസ്ലാം അവിടെ നിന്നാണ് ഉത്ഭവിച്ചത്.
അതെ അതെ, സല്ലല്ലാഹു അലൈഹി വസല്ലം
പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാടാണ് മക്കയും മദീനയൊക്കെ. അപ്പോൾ അതിന്റെ ചരിത്രം മനസ്സിലാക്കിയാൽ ഒന്നുകൂടി നമുക്ക് കൂടുതൽ ഉൾക്കൊള്ളാനും ഒരു ഉൾക്കൊണ്ട് ചെയ്യാനും ഒന്നുകൂടിയൊക്കെ ഒരു രസമായി തീരും നമ്മുടെ ഈ ഒരു hajj umrah യാത്രയൊക്കെ.
ഉൾക്കൊണ്ട് ചെയ്യാൻ പറ്റും
അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ പിന്നെ ക്ലാസ് ഇൻഷാ അള്ളാഹ് ആ രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കാം.
ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ്.
അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
ഇപ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഈ ഒരു കാര്യം തന്നെയാണ് പറയുകയും ചെയ്യുന്നത്.
അലൈഹി സ്വലാത്തു വസ്സലാം.
സൂറത്ത് ഇബ്രാഹിമിലെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ പത്നിയായിട്ടുള്ള ഹാജറ റളിയല്ലാഹു തആല അൻഹ, അതുപോലെ തന്നെ മകനായിട്ടുള്ള ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇവരെ മക്കയിലാക്കി പോകുന്ന സന്ദർഭത്തിൽ ഒരു പ്രാർത്ഥന നിർവഹിക്കുന്നത് ഖുർആനിൽ പറയുന്നുണ്ട്.
അലൈഹിസ്സലാം
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, റബ്ബനാ ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദി സറഇൻ ഇൻദ ബൈതിക്കൽ മുഹറം റബ്ബനാ ലിയുഖീമുസ് സ്വലാത ഫജ്അൽ അഫ്ഇദതൻ മിനന്നാസ് തഹ്വി ഇലൈഹിം വർസുഖുഹും മിന സമറാത്തി ലഅല്ലഹും യഷ്കുറൂൻ. ഇതിൽ ഞാൻ എൻ്റെ മക്കളെയും എല്ലാവരെയും ഇവിടെ ബിവാദിൻ ഗൈരി ദി സറഇൻ, കൃഷിയോ ഒന്നുമില്ലാത്തൊരു സ്ഥലത്ത് ഉപേക്ഷിച്ച് അവിടെ നിർത്തി പോവുകയാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത് ഫജഅൽ അഫ്ഇദതൻ മിനന്നാസി തഹ്വി ഇലൈഹിം, ജനങ്ങളുടെ ഹൃദയങ്ങളെ നീ അവിടേക്ക് കൊണ്ടുവരണമെന്ന്.
കൊണ്ടുവരണം.
അപ്പൊ ശരിക്കും അവിടെ നമ്മുടെ ശരീരം എത്തുന്നതിന് മുന്നേ നമ്മൾ അവിടെ എത്തേണ്ടത് നമ്മുടെ മനസ്സാണ് അവിടെ എത്തേണ്ടത്.
മനസ്സാണ്. അതെ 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 അതെ.
അല്ലാതെ നമ്മൾ മനസ്സ് എവിടെയെങ്കിലും വെച്ചിട്ട് ശരീരം മാത്രം അവിടെ പോവുക അതല്ല, അതുകൊണ്ട് വലിയ കാര്യമില്ല.
ജനങ്ങൾ എവിടേക്ക് എത്തിക്കണമെന്നല്ല പറഞ്ഞത്, ജനങ്ങളുടെ മനസ്സിനെ അവിടേക്ക് എത്തിക്കണേ എന്നുള്ളതാണ്.
മനസ്സെത്തിക്കണം. അപ്പോൾ അത് ഹൃദയ സാന്നിധ്യത്തോട് കൂടിയിട്ട് നമ്മൾ അവിടെ പോകുമ്പോഴാണ് അതിന്റെ പൂർണ്ണത നമുക്ക് കൈവരിക്കാൻ സാധിക്കുന്നത്.
അതെ അതെ,
ഇപ്പം നമ്മളൊക്കെ പറയുകയാണെങ്കിൽ ഒരു മരത്തെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ അതിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് എന്താ? അതിന്റെ വേരാണല്ലോ.
അതിൻ്റെ വേരായിരിക്കും.
കാരണം അതിന്റെ ഫലങ്ങൾ ഒക്കെ അതിന്റെ സെക്കൻഡറി ആണ്. വേരില്ലെങ്കിൽ മറ്റൊന്നുമില്ല.
അതെ അതെ.
അതുപോലെ തന്നെയാണ് നമ്മളിപ്പോ ഉംറക്ക് പോകുന്ന സന്ദർഭത്തിൽ അല്ലെങ്കിൽ ഹജ്ജിന് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ പോകണം, അതിന്റെ ഉൾക്കൊണ്ട്, എന്നാലേ നമുക്കത് പൂർണ്ണമായിട്ട് അതിന്റെ പൂർണ്ണതയിൽ അത്
അങ്ങനെ പിന്നെ എനിക്ക് തോന്നുന്നു അബ്ദുല്ലാഹിബിൻ മുബാറക് റളിയല്ലാഹുവിന്റെ ചരിത്രം തന്നെ ഹജ്ജിന് പോകാതെ ആ കൊല്ലം ഹജ്ജ് ചെയ്ത ഏറ്റവും വലിയ കൂലി കിട്ടിയ ഒരാൾ ആയി മാറിയ ചരിത്രം നമുക്കറിയാലോ.
അപ്പോ മാറാ, അതെ, കാരണം
ഹജ്ജിന് പോകാൻ പറ്റിയിട്ടില്ല, പക്ഷെ അദ്ദേഹം മനസ്സുകൊണ്ടുള്ള ഹജ്ജ് ചെയ്തു കഴിഞ്ഞു.
ചെയ്ത് കഴിഞ്ഞു.
അത്രയും ആഗ്രഹം മനസ്സിനുള്ളിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് ആ ഒരു കൂലി, ആ വർഷത്തെ കൂലി ഏറ്റവും കൂടുതൽ കിട്ടിയത് അദ്ദേഹത്തിനാണ് എന്ന് ചരിത്രത്തിൽ നമ്മൾ വായിച്ച് ഓർമ്മയുണ്ട്.
അതെ, അദ്ദേഹത്തിന്റെ കാരണം കൊണ്ടാണ് അവിടെ അന്ന് പോയവരെല്ലാവരുടെയും ഹജ്ജ് പോലും സ്വീകരിച്ചത്, ഒരുപാട് ആൾക്കാരുടെ ഹജ്ജ് സ്വീകരിച്ചത്.
ഹജ്ജ് പൂർത്തീകരിച്ചത്, അതെ, സ്വീകരിച്ചത്, അതെ അതെ.
അപ്പം ഇതൊക്കെ സൂചിപ്പിക്കുന്നത് നമ്മൾ ശരീരം മാത്രം പോയാൽ പോരാ, നമ്മുടെ മനസ്സും കൂടിയും അവിടേക്ക് എത്തിച്ചേരണമെന്നാണ് ഇതൊക്കെ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറയുന്നുണ്ട്, ഇദാ കാന ആഖിറു സമാൻ ഖറജന്നാസു ഇലൽ ഹജ്ജ് അർബഅത അസ്നാഫിൻ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നാല് വിഭാഗം ജനങ്ങൾ അവസാന കാലഘട്ടത്തിലായാലും നാല് വിഭാഗം ജനങ്ങൾ ഹജ്ജിനായിട്ട് പോകും. ആ നാല് വിഭാഗത്തെയും സലാത്തീനുഹും ലിന്നുസ്ഹ, രാജാക്കന്മാർ പോകുന്നത് ജസ്റ്റ് ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് ആണ് രാജാക്കന്മാർ അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ളവരൊക്കെ അതിന് പോകും. വ അഗ്നിയാഹും ലിത്തിജാറ, ധനികന്മാരാണെങ്കിൽ അവര് കച്ചവട ആവശ്യാർത്ഥം ബിസിനസ് അതൊക്കെ ഇന്ന് ഒരുപാട് നമ്മൾ കാണാറുണ്ട്.
അതെ അതെ അതെ
അങ്ങനത്തെ കുറെ ചരിത്രങ്ങളോ അല്ലെങ്കിൽ സംഭവങ്ങളൊക്കെ നമ്മളിപ്പോ കാണുന്നുണ്ട്.
അതെ അതെ.
അപ്പോ ബിസിനസ്സുകാർ ബിസിനസ് ചെയ്യാൻ വേണ്ടി പോകും, സീസൺ ആണല്ലോ.
അതായത് സീസൺ ആണല്ലോ. ഒരുപാട് ആളുകൾ ഹജ്ജിന്റെ സമയത്താണെങ്കിലും ഇനിയിപ്പോ ഉംറ ടൈം എന്നുള്ള പ്രത്യേക ടൈമില്ലെങ്കിൽ പോലും എല്ലാ സമയത്തും ഇതിന്റെ സീസൺ പോലെയാണ്.
അപ്പോ അതെ,
അപ്പൊ അതുകൊണ്ട് തന്നെ കച്ചവടം ചെയ്യുന്നവർക്ക് അതനുസരിച്ചുള്ള കച്ചവടത്തിന്റെ സാധ്യതകൾ ഒരുപാട് കൂടുകയാണ്.
സീസൺ, യെസ്. അപ്പൊ അവര് പോണ്, അതെ, അതേപോലെ കച്ചവടം ചെയ്യാണ് അവര് പോകുന്നത്. പിന്നെ അതേപോലെ തന്നെ ഫുഖറാഹും ലിൽ മസ്അല, പാവങ്ങളാണെങ്കിൽ അവിടെ പോയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കാൻ അല്ലെങ്കിൽ ഇങ്ങനെ യാചിച്ച് നടക്കാനോ അത്തരത്തിലുള്ള ആവശ്യങ്ങൾക്കൊക്കെയാണ് പാവങ്ങൾ പോകുന്നത്. വഖുറാഹും ലിസുംഅ, നല്ല കാര്യങ്ങളാണെങ്കിൽ അവർ പ്രശസ്തിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു ഹദീസിലൂടെ പറയുന്നത് ഹജ്ജിന് പോകുന്നത് അതിന് എന്തിനാണോ പോവേണ്ടത് അതിനല്ല പോകുന്നത്, മറ്റു പല ലക്ഷ്യങ്ങളും വെച്ചാണ് ഹജ്ജിന് പോകുന്നത്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിഷേധിക്കുകയാണ് അല്ലെങ്കിൽ അതിനെ നിരുത്സാഹപ്പെടുത്തുകയാണ്, അതിനെ കുറ്റപ്പെടുത്തുകയാണ് ഈ ഒരു അതല്ല.
അതിലേക്കല്ല പോകേണ്ടത്.
അതെ, അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിൽ പറയുന്നത്. പിന്നെ ഖുർആനിലെ ഹജ്ജിന് പോകുന്നത് അല്ലെങ്കിൽ മക്കയിലേക്ക് പോകുന്നത് ഒരു മുസ്ലിമിന്റെ നിർബന്ധ ബാധ്യതയാണെന്ന് പറയുന്നുണ്ട്. അത് വളരെ ഗൗരവത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. സൂറത്ത് ആലി ഇമ്രാനിൽ പറയുന്നുണ്ട്, വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മൻ ഇസ്തതാഅ ഇലൈഹി സബീല വമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ.
ഇലൈഹി സബീല.
ഇവിടെ സാധിക്കുന്നവരൊക്കെ, അത് സാധിക്കുന്നവരെന്നുള്ള അതിന്റെ പല ഡെഫിനിഷൻസ് ഉണ്ടല്ലോ. എന്താ, പണം കൊണ്ട് സാധിക്കുന്നവരാണോ, അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ട് സാധിക്കുന്നവരാവണം, പിന്നെ അതേപോലെ തന്നെ അങ്ങോട്ടുള്ള യാത്ര സൗകര്യങ്ങൾ.
പണം, വഴി, ആരോഗ്യം, യാത്ര ചെയ്യാനുള്ള സൗകര്യമാണോ?
പിന്നെ പണ്ട് കാലത്തൊക്കെ അത് കൂടുതൽ പ്രകടമാണ്. കാരണം വഴിക്കൊള്ളക്കാര് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ എല്ലാ അർത്ഥത്തിലും സാധ്യമാകുന്നവര് ഹജ്ജിന് പോകല് നിർബന്ധമാണ്. എന്നിട്ട് അതിന് തൊട്ട് ശേഷം ആ ആയത്തിൽ പറയുന്നത് ഹജ്ജിന് പോകാത്തവർ എന്നല്ല, അതാണ് നമ്മൾ കൂടുതൽ സ്ട്രൈക്ക് ചെയ്യുന്നൊരു പോയിന്റ്. അള്ളാഹു അവിടെ പറഞ്ഞത് വമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ എന്നാണ്. ആരാണ് സത്യനിഷേധിയാകുന്നവർ ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ, അള്ളാഹു അവരിൽ നിന്നൊക്കെ സ്വയം പര്യാപ്തരാണ്. അപ്പോൾ ഹജ്ജിന് പോയില്ലെങ്കിൽ കാഫിറാകുമെന്ന്
അള്ളാഹുവിന് അവരുടെ ഹജ്ജ് കിട്ടിയിട്ടില്ല എങ്കിൽ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകണമെന്നില്ല.
സംഭവിക്കാൻ പോകണമൊന്നുമില്ല.
അതെ അതെ.
അപ്പോൾ ഹജ്ജിന് പോയില്ലെങ്കിൽ കാഫിറാവുമെന്നല്ല നമ്മൾ പറയുന്നത്. പക്ഷെ എന്താ വെച്ചാൽ അതത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സത്യനിഷേധിയാവുകയാണെങ്കിൽ, അതിനെ നിഷേധിക്കുകയാണെങ്കിൽ എന്നാണ് അവിടെ പറയുന്നത്, സത്യനിഷേധിയാവുകയാണെങ്കിൽ എന്ന്.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഹജ്ജ് അല്ലെങ്കിൽ ഉംറ എന്നുള്ള ആ ഒരു ഇത്രയും പ്രാധാന്യമുള്ള ഈ ഒരു കർമ്മത്തിന് കഴിവുണ്ടായിട്ട് പോലും ഒരുപാട് ആളുകൾ ചെയ്യാത്തവരായിട്ടുണ്ട്. ഇതിൽ കൂടെ തന്നെ ആഡ് ചെയ്ത് പറയേണ്ട ഒരു വിഷയം കൂടിയിട്ടാണ് അത്.
യെസ്, വളരെ കാര്യം.
കാരണം ഞാനിപ്പോൾ നമ്മൾ പ്രവാസികളാണെങ്കിൽ തന്നെ ചില ആളുകളൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, നമ്മൾ സൗദിയിൽ പോയിട്ടില്ല, പക്ഷെ സൗദിയിൽ ഈ പിന്നെ അല്ലെങ്കിൽ ആ ഒരു ഏരിയയിൽ താമസിക്കുന്ന ചില ആളുകളൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, അവിടെ പോയിട്ടുള്ള നമ്മളെ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ തന്നെ ചില ആളുകളൊന്നും ശരിക്കും ഉംറയ്ക്ക് അവസരം കിട്ടിയിട്ട് പോലും പോകാത്തവർ.
അതൊരു തൗഫീഖാണ്, അള്ളാഹിന്റെ പക്കൽ നിന്നുള്ളൊരു തൗഫീഖാണ് ഉംറ.
ആ അതെ.
ഇത് പറഞ്ഞപ്പോഴാണ് ഞാനൊരു ഹദീസ് ഓർക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, മല്ലം യംനഅഹു മിനൽ ഹജ്ജി ഹാജത്തുൻ ളാഹിറ ഔ സുൽത്താനുൻ ജായിർ ഔ മറദുൻ ഹാബിസ്. ഇങ്ങനെ രോഗം കൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും തടസ്സങ്ങൾ കൊണ്ട് പോവാതിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇനി അങ്ങനെ തടസ്സങ്ങളൊന്നുമില്ലാതെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ട് ആരെങ്കിലും ഹജ്ജിന് പോകുന്നില്ലെങ്കിൽ ഫമാത വലം യഹുജ്ജ, അങ്ങനെ അവർ മരിച്ചു, ഹജ്ജ് ചെയ്യാതെ അവർ മരിച്ചുപോയി, അങ്ങനെയാണെങ്കിൽ ഫൽ യമുത് ഇൻഷാ യഹൂദിയൻ വ ഇൻഷാ നസ്രാനിയ, അവർ എന്താണ് ഒന്നെങ്കിൽ യഹൂദിയായിട്ട് അല്ലെങ്കിൽ നസ്രാനിയായിട്ട് അഥവാ സത്യനിഷേധിയായിട്ട് മരിക്കട്ടെ, മരിച്ചു പോട്ടെ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്.
നസ്രാനിയൻ നസ്രാനിയായി മരിച്ചുപോട്ടെ,
അപ്പോൾ ഇത് എത്രത്തോളം ഗൗരവമുള്ള വിഷയം, അത് വളരെ സ്വാഭാവികമല്ല.
ഗൗരവമാണ്.
കാരണം എന്താ വെച്ചാൽ ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നാണല്ലോ ഹജ്ജ്.
അതെ അതെ,
ഹജ്ജും ഉംറയും വർഷ ഒരു മനുഷ്യന്റെ ആയുസ്സിൽ ഒരു വട്ടം ചെയ്യൽ നിർബന്ധമാണ്.
നിർബന്ധമാണ്.
അപ്പോൾ അത്രയും ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു കാര്യമാണ് ഇത്. പിന്നെ ഹജ്ജും ഉംറയും എന്ന് നമുക്ക് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ മറ്റൊന്ന്, ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ആൽ ഇംറാനിൽ പറഞ്ഞത് വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മനിസ്തതാ ഇലൈഹി സബീല എന്നാണ്. ഇവിടെ ഹജ്ജ് മാത്രമല്ല ഉംറയും അതെ കൂട്ടത്തിൽ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്.
ഇതിന് കൂടെ തന്നെ നിർബന്ധമുണ്ട്.
കാരണം സൂറത്ത് തൗബയിൽ പറയുന്നുണ്ട്, വ അദാനും മിനല്ലാഹി വ റസൂലിഹി ഇലന്നാസി യൗമൽ ഹജ്ജിൽ അക്ബരി അന്നല്ലാഹ ബരീഉ മിനൽ മുശ്രിക്കീന വ റസൂലുഹു.
അക്ബർ
അവിടെ അൽ ഹജ്ജുൽ അക്ബർ എന്ന് പറഞ്ഞു. ആ ഒരു അൽ ഹജ്ജുൽ അക്ബർ എന്ന് പറഞ്ഞത് സംബന്ധിച്ച് ബൈളാവി ഇമാമിനെ പോലുള്ളവരൊക്കെ പറയുന്നുണ്ട്, അൽ ഹജ്ജുൽ അക്ബർ എന്ന് പറയുന്നത് ദുൽഹജ്ജ മാസത്തിൽ ചെയ്യുന്ന ഹജ്ജാണ്.
ഹജ്ജാണ്.
അൽ ഹജ്ജുൽ അക്ബർ എന്ന് പറഞ്ഞാൽ അവിടെ സ്വാഭാവികമായിട്ട് അൽ ഹജ്ജുൽ അസ്ഗർ ഉണ്ടാകും.
ഞാൻ ഷാറ ഇമാം ഒരു ക്ലാസ്സിൽ പറയുന്നുണ്ട്, അപ്പോൾ അൽ ഹജ്ജുൽ അക്ബർ ഉണ്ടെങ്കിൽ ബാക്കി എന്താന്ന് ചോദിച്ചു. അപ്പോൾ ഓഡിയൻസ് പറഞ്ഞു അൽ ഹജ്ജുൽ അസ്ഗർ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അവരോട് ചൂടായി, എന്തിനാണ് അൽ ഹജ്ജുൽ അസ്ഗർ എന്ന് പറയുന്നത് സഗീർ, അപ്പൊ അത് ഉപയോഗിക്കണ്ടല്ലോ, അൽ ഹജ്ജുൽ കബീർ എന്ന് ഉപയോഗിച്ചാൽ പോരെയാണ്.
അൽ ഹജ്ജ് കബീർ എന്ന് അക്ബർ താഴെ കബീർ ഉണ്ടാവും, ചെറുതാക്കി കാണണ്ട.
ഒന്ന് അക്ബർ പറഞ്ഞാല് കാരണം ഉംറനെ നിങ്ങൾ എന്താ നിസ്സാരമായിട്ട് ചെറുതായിട്ട് കാണരുത് എന്ന് അദ്ദേഹം ഓഡിയൻസിനോട് ചൂടായിട്ട് പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ ഒരു ക്ലാസ്സിൽ. അപ്പോൾ അൽ ഹജ്ജുൽ കബീർ അങ്ങനെ നമുക്കും അങ്ങനെ തന്നെ ഉപയോഗിക്കുന്ന
അപ്പം അൽ ഹജ്ജുൽ അക്ബർ ആണെങ്കിൽ ഒരു കബീറായിട്ടുള്ള ഹജ്ജ് ഇവിടെ വേറെ ഉണ്ട്, അതാണ് ഉംറ.
അതെ, അത് ഉംറാണ്. അപ്പോൾ അൽ ഹജ്ജുൽ അക്ബർ എന്ന് പറയുന്നത് ദുൽഹിജ്ജ മാസത്തിൽ ചെയ്യുന്ന ഹജ്ജ്. അൽ ഹജ്ജുൽ കബീർ എന്ന് പറഞ്ഞാൽ അത് ഉംറയാണ്.
ഉംറയാണ്.
അപ്പോൾ ഈ ഖുർആന്റെ താല്പര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത് ഹജ്ജും ഉംറയും ഒരു മനുഷ്യൻ അവൻ്റെ ആയുസ്സിൽ ഒരു വട്ടെങ്കിലും ചെയ്യൽ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം നിർബന്ധമാണ്.
ഇവിടെ അതുകൊണ്ട് തന്നെയാണ് ഇന്ന് നമ്മൾ അൽഹംദുലില്ലാ ആ ഒരു വിഷയത്തിൽ മുസ്ലിങ്ങൾ ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. പിന്നെ സാധിക്കുന്നവരൊക്കെ പോകുന്നൊരു സാഹചര്യമാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ
അവരോടൊക്കെ പറയാനുള്ളത് ഇത് 100% മനസാന്നിധ്യത്തോടു കൂടി പോകണമെന്നാണ്. കാരണം നമ്മളിപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഹജ്ജാണെങ്കിലും ഉംറ ആണെങ്കിലും അവിടെ പോയിട്ട് നമ്മൾ അള്ളാഹുവിൻ്റെ ചില അടയാളങ്ങളെ ബഹുമാനിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അത് മനുഷ്യന്റെ ഭയഭക്തിയിൽ നിന്നാണ് ഉണ്ടാവുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ യെസ് മിൻ തഖ്വൽ ഖുലൂബ് സൂറത്തുൽ ഹജ്ജിൽ അള്ളാഹു പറയുന്നത് ദാലിക വമൻ യുഅസ്സിം ശഅൈറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്.
അതെ. വമൻ യുഅസ്സിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്.
ഭയഭക്തിയിൽ നിന്നാണ്, അല്ലെങ്കിൽ ആ ഒരു ഹൃദയ സാന്നിധ്യത്തിൽ നിന്നാണ് ഇതിനൊരു
അതായത് അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരു ഹൃദയമുള്ള ആൾക്ക് ആണെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അയാൾക്ക് അതിനെ ബഹുമാനിക്കാൻ ആദരിക്കാനുള്ളൊരു മനസ്സ് ഉണ്ടായിരിക്കും തീർച്ചയായിട്ടും.
ഉണ്ടായിരിക്കും, അല്ലാത്തവർക്ക് ഉണ്ടാവില്ല.
അല്ലാത്തവർക്ക് ഉണ്ടാവില്ല എന്നർത്ഥം.
കാരണം നമ്മളവിടെ ഇപ്പോൾ അവിടെയുള്ള ഓരോ കാര്യത്തെ ഇപ്പോൾ സഫ മർവ, ഇന്ന സഫ വൽ മർവത മിൻ ശആഇരില്ല, ഇങ്ങനെയാണ് എല്ലാം അവിടെ ഒരു അടയാളങ്ങളാണ്.
ശആഇരില്ല.
അല്ലെങ്കിൽ പിന്നെ അള്ളാഹുവിലേക്ക് നമുക്ക് എത്തിച്ചേരാനുള്ള ഓരോരോ കാര്യങ്ങളാണ്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ അതിനൊക്കെ ഹജറുൽ അസ്വദ് നമ്മളവിടെ പോയി അതിനെ പോയി മൊത്തി ഇക്രാം ചെയ്യാണ് ചെയ്യുന്നത്.
അതെ
കഅബ അതൊക്കെ നമ്മൾ അവിടെ പോയിട്ട് അതിനെ ബഹുമാനിക്കുകയും ആദരിക്കുകയാണ് ചെയ്യുന്നത്. അതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് മനസ്സുകൊണ്ടാണ്.
അതെ അതെ.
ആ കാര്യങ്ങളൊക്കെ വരുന്നത് എന്തുകൊണ്ടാണ്? മനസ്സിൽ നിന്നാണ്.
ചിലര് പിന്നെ മൊബൈലിൽ സ്റ്റാറ്റസ് കൊണ്ടാണ് ചെയ്യാറുള്ളത്, ചിലര് ഫോട്ടോ എടുത്തിട്ടാണ് ചെയ്യാറുള്ളത്.
അതെ
പലപ്പോഴും നമ്മൾ ചില ആളുകളൊക്കെ ഇങ്ങനെ പ്രഭാഷണത്തിലും മറ്റുമൊക്കെ നമ്മളിങ്ങനെ പലപ്പോഴും കേട്ടിട്ടുണ്ട് ഇങ്ങനെ. പക്ഷേ ആളുകൾ പിന്നെയും പിന്നെയും എന്ത് ചെയ്യാണ് ആ ഒരു രീതിയിൽ ആ ഒരു എന്റർടൈൻമെന്റ്, നേരത്തെ പറഞ്ഞ നുസ്ഹ, ചില ആളുകൾ എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടാണ് ആദ്യം ഒരു സ്റ്റാറ്റസ് വെക്കണം, അല്ലെങ്കിൽ അത് മറ്റൊരു നാലാളുകൾ കാണിക്കണം, ഞാൻ പോയിട്ടുണ്ടെന്ന് അറിയിക്കണം.
അതെ, എന്റർടൈൻമെന്റ് ആയിട്ടാണ്.
അതൊക്കെ ആവുമ്പോൾ ശരിക്കും ഇതിന്റെ അന്തസ്സത്ത് നഷ്ടപ്പെട്ടു പോവാണ്.
അത് ഇപ്പൊ ഞാൻ ഉംറക്ക് പോയപ്പോഴേക്ക് വല്ലാത്തൊരു അസ്വസ്ഥത ഫീൽ ചെയ്തൊരു സംഗതിയാണത്. അപ്പോൾ ഖുർആൻ ഇപ്പോൾ വത്തഖിദു മിൻ മഖാമി ഇബ്രാഹിം മുസല്ല എന്നാണ് പറഞ്ഞത്.
അല്ല
അവിടെ പോയി നിസ്കരിക്കാനാണ് പറഞ്ഞത്. തവാഫ് കഴിഞ്ഞാൽ അവിടെ ഉംറ തവാഫ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിസ്കരിക്കുന്ന സുന്നത്തുണ്ടല്ലോ.
അതെ
ഇത് സാധാരണ ആൾക്കാർ ചിലവരൊക്കെ നമ്മളെ തടിമാടന്മാരൊക്കെ വന്നിട്ട് എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടാക്കി തള്ളി മാറ്റി അങ്ങോട്ടും പോയി അവരവിടെ പോയി സെൽഫി എടുക്കുക ചെയ്യുക.
അതെ അതെ
അതൊക്കെ കാണാൻ നമുക്ക് വല്ലാത്ത അസ്വസ്ഥത ഫീൽ ചെയ്യും. മാത്രമല്ല ഞാനന്ന് പോയ സന്ദർഭത്തിൽ അവിടെയുള്ള ഇമാമ് പിന്നെ ജുമാക്ക് ശേഷമാണ് അല്ലെ വേറെ ഏതോ ഫർദ് നിസ്കാരത്തിന് ശേഷമാണോ എന്ന് ഞാൻ ഓർക്കുന്നില്ല, അത് അവർ പറയുന്നുണ്ട് ഈ ഒരു തശ്വീഷ് ഉണ്ടാക്കരുത്, ഇങ്ങനെ ഫോട്ടോ എടുത്ത് ഇങ്ങനെ ആൾക്കാർക്ക് തശ്വീഷ് ഉണ്ടാക്കരുത്. അതൊരു ട്രെൻഡായി മാറിയിരിക്കുന്നത്.
അതെ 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 അതെ
അതുകൊണ്ട് കാര്യമില്ല. ശരിക്കും ഹൃദയത്തിൽ അള്ളാഹ് എന്നുള്ള ഒരു വികാരം കൊണ്ടാണ് നമ്മൾ എന്താക്കേണ്ടത്, പോവേണ്ടത്.
പോവേണ്ടത്.
പിന്നെ അതുപോലെ തന്നെ പിന്നെ വേറൊരു സൂക്തത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട് സൂറത്തുൽ ബഖറയിൽ, അൽ ഹജ്ജ് അഷ്ഹുറും മഅലൂമാത്ത് ഫമൻ ഫറള ഫീഹിന്ന അൽ ഹജ്ജ ഫലാ റഫസ വലാ ഫുസൂഖ വലാ ജിദാല ഫിൽ ഹജ്ജ് വമാ തഫ്അലു മിൻ ഖൈരിൻ യഅലമുഹുല്ലാഹ് വതസവ്വദു ഫഇന്ന ഖൈറ സാദി തഖ്വ.
ഇന്ന ഖൈറ സാദി തഖ്വ.
ഇതിന്റെ അവതരണ പശ്ചാത്തലം പറയുന്നത് യമൻ എന്നുള്ള ചില ഹജ്ജാജിമാര് അവര് വരും, അവര് പാതയൊന്നും ഇല്ലാതെ അഥവാ ആവശ്യമായിട്ടുള്ള ഭക്ഷണം ഒന്നും അവരെടുക്കൂല. അവർ ചോദിച്ചാൽ പറയും ഞങ്ങൾ ഹജ്ജിനല്ലേ പോണത്, അള്ളാഹു ഞങ്ങളെ കാര്യം അള്ളാഹു ഏറ്റെടുക്കുമെന്ന് പറയും. അതിനെ നിഷേധിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അത് ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സൂക്തം ഇറക്കിയത്, വതസവ്വദു, നിങ്ങൾ ആവശ്യമായിട്ടുള്ള പാതയം അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒരുക്കിയിട്ട് മാത്രമേ ഹജ്ജിന് പോവാന്.
ഒരുക്കിയിട്ട് വേണം പോവാൻ.
പക്ഷെ അതോടുകൂടെ അള്ളാഹു എന്താണ് പറയുന്നത്? വതസവ്വദു ഫഇന്ന ഖൈറ സാദി തഖ്വ, ഏറ്റവും നല്ല പാതയം തഖ്വയാണ്, ഭയഭക്തിയാണ്.
തഖ്വയാണ്.
ഭയഭക്തി ഇല്ലാതെ നമ്മൾ നല്ല നമ്മൾ വസ്ത്രങ്ങൾ ഉഷാറാക്കുന്നുണ്ട്, പിന്നെ എന്താ പറയാ ഭക്ഷണം കരുതുന്നുണ്ട്, ബാക്കിയുള്ള സിം ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ പോണതിന് മുന്നേ തന്നെ നമ്മൾ എന്താ അവിടെ പോയിട്ട് കണക്ട് എന്താ മിസ്സാവരുതല്ലോ, അപ്പോൾ സിം എടുക്കുന്നുണ്ട്.
ഭക്ഷണമാണ്, ആവശ്യമായ ഭക്ഷണം എല്ലാം കരുതുന്നുണ്ട്. സാദിൽപ്പെട്ടാണ് സിം കാർഡ് കണക്ട്.
പക്ഷെ ഖുർആൻ എന്താ പറയുന്നത്? ഫൈന്ന ഖൈറ സാദി തഖ്വ, തഖ്വ വേണം.
അതെ, അള്ളാഹുമായുള്ള കണക്ഷൻ ഏറ്റവും വലിയ.
അള്ളാഹുമായിട്ടുള്ള കണക്ഷനാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്.
അതെ
മറ്റേതൊക്കെ അതിന്റെ സെക്കൻഡറി ആയിട്ട് വരുന്നത് മാത്രമാണ്.
അതെ
പിന്നെ വേറൊരു സൂക്തത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഫിദിയ, ഇതിൻ്റെ ഒരു പലപ്പോഴും അത് ചെയ്യേണ്ടി വരാറുണ്ട് പലർക്കൊക്കെ. ഹജ്ജിന് പോയാൽ നിർബന്ധമായിട്ട് പല സന്ദർഭത്തിൽ അത് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അതിനെക്കുറിച്ച് അള്ളാഹു എന്താ പറഞ്ഞത്? ലൻ യനാലല്ലാഹ ലുഹൂമുഹ വലാ ദിമാഉഹ വലാകി യനാലുഹു തഖ്വ മിൻകും. നിങ്ങൾ അറുക്കുന്ന ആ ഒരു മാംസം അല്ലെങ്കിൽ അതിന്റെ രക്തം അതൊന്നും അള്ളാഹുവിന്റെ പക്കലേക്ക് എത്തുന്നില്ല. വലാകി യനാലുഹു തഖ്വ മിൻകും, ഹൃദയഭക്തി, അള്ളാഹുവിന്റെ തഖ്വ,
അതെ അതെ. അത് ആരാണോ അറക്കുന്നത് അല്ലെങ്കിൽ ആരാണോ അതിന്റെ മുൻകൈ എടുക്കുന്നത് അവരുടെ ഹൃദയത്തിന്റെ ഭയഭക്തിയാണ് അള്ളാഹുലേക്ക് എത്തുക.
യെസ്, അള്ളാഹു നോക്കുന്നത്, അല്ലാതെ എന്തല്ല അറുക്കുന്ന രക്തമോ മാംസമൊന്നുമല്ല.
അതെ
ഇതൊക്കെ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ഒരാൾ ഉംറക്ക് പോവുകയാണെങ്കിൽ അല്ലെ ഹജ്ജിന് പോവുകയാണെന്നുണ്ടെങ്കിൽ ഭയഭക്തി, ഹൃദയ സാന്നിധ്യം, ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്.
അതെ,
ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും വരുന്നത് അതിൻ്റെ സെക്കൻഡറി ആയിട്ടുള്ള മാത്രമാണ്.
അതിൻ്റെ അതെ ബേസ് അതാണ്.
നമ്മളെ ബേസ് ഇതാണ്, ബേസ് ഹൃദയം ആണ്. നമ്മൾ പിന്നെ ഹൃദയം കൊണ്ടാണ് നമ്മൾ ശരിക്കും ഹജ്ജിന് പോവേണ്ടത്, അല്ലാതെ നമ്മുടെ ശരീരം കൊണ്ടല്ല. അപ്പോൾ ഇൻഷാ നമ്മൾ ഇന്ന് നമുക്ക് ഇത്രയും പറഞ്ഞ അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് മൊത്തത്തിൽ ആകെ ചർച്ച ചെയ്തത് നമ്മുടെ ഹൃദയ സാന്നിധ്യത്തോടു കൂടി പിന്നെ ഉംറയ്ക്കാണെങ്കിലും ഹജ്ജിനാണെങ്കിലും പോവുക എന്നുള്ളതാണ്.
ഇത് അതെ
വെറും ഒരു പിന്നെ കാട്ടിക്കൂട്ടലിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടിയിട്ടോ ഒന്നും പോയിട്ട് അതുകൊണ്ട് ഉണ്ടാവുന്ന ഒരു റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നാളെ മരണപ്പെട്ട് നമ്മൾ വലിയ പ്രതീക്ഷയിൽ നാളെ അള്ളാഹിൻ്റെ അടുത്ത് ചെല്ലായിരിക്കും.
കാട്ടിക കാര്യമില്ല, അതുകൊണ്ട് കാര്യമില്ല.
അപ്പോൾ ആ ടൈമിൽ ഇപ്പം റിയായോടുകൂടി ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ടല്ലോ. പിന്നെ അവിടെ ചെല്ലുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ പക്ഷത്തിൽ നിന്ന് നല്ല പ്രതിഫലം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴാണ് മനസ്സിലാവുന്നത്, ഞാൻ ആരെയൊക്കെയോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അന്ന് ചെയ്തിരുന്നത്.
അതെ അതെ
നീ ആരെ കാണിക്കാനാണോ അന്ന് ചെയ്തത് അവരടുത്ത് പോയിട്ട് എന്ത് ചെയ്തോളൂ, അതിന് പ്രതിഫലം വാങ്ങിക്കോളൂ.
ചെയ്തത് അതിന്റെ പ്രതിഫലം.
നിനക്ക് അവിടെ അന്ന് കിട്ടേണ്ടിയിരുന്നത് അവർ കാണുക എന്നുള്ളതാണ്. അവിടെ നിനക്ക് ദുനിയാവിൽ കിട്ടിക്കഴിഞ്ഞു.
അത് കിട്ടിക്കഴിഞ്ഞു, ഇനി ഇവിടെ ഒന്നുമില്ല.
അത് പറഞ്ഞ പോലെ ഇവിടെ നീ പോയത് സെൽഫി എടുക്കാനാണോ, നിനക്ക് സെൽഫി അവിടെ കിട്ടിക്കഴിഞ്ഞു, നിനക്കത് ലൈക്കും കമൻറ്റും കിട്ടിക്കഴിഞ്ഞു.
അള്ളാഹു കാക്കട്ടെ. ഉം. ഉം.
അതേപോലെ പിന്നെ നിനക്ക് എന്തെങ്കിലും സ്റ്റാറ്റസ് വെക്കാനായിരുന്നെങ്കിൽ അവിടെയും നിനക്ക് സാധ്യമായിട്ടുണ്ട്.
ഉം.
പക്ഷേ അതിന് ഏറ്റവും പ്രധാനപ്പെട്ടത് നിനക്ക് നഷ്ടമാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നമ്മളുടെ നന്മകളുടെ പ്രതിഫലം നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യം ഉണ്ടാവാതിരിക്കാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അത് പരിശുദ്ധ hajj umrah എന്ന് മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിലും ഇത് വളരെ പ്രധാനമാണ്. മനസ്സിൻ്റെ ഉള്ളിലെ നീയത്ത് എന്താണോ അതനുസരിച്ചായിരിക്കും നമുക്ക് അള്ളാഹു പ്രതിഫലം നൽകുക. ആരെങ്കിലും കാണിക്കാൻ വേണ്ടി ചെയ്തതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ സമയം നമുക്ക് നഷ്ടമാകുന്നു, ആ പ്രവർത്തനത്തിൻ്റെ പ്രതിഫലം നഷ്ടമാകുന്നു. അള്ളാഹുവിൻ്റെ പക്ഷത്ത് നിന്നൊരു പക്ഷേ അത് കാരണമായിട്ട് ശിക്ഷ പോലും ലഭിക്കാൻ കാരണം ആവാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി നമുക്കിനി മുതൽ അള്ളാഹുവിൻ്റെ പക്ഷത്ത് നിന്ന് പ്രതിഫലം കരസ്ഥമാക്കാൻ കഴിയുന്ന രീതിയിലുള്ള നിയ്യത്തോടു കൂടി ഓരോ കർമ്മവും ചെയ്യാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല.